അത് പുള്ളിക്കാരനാ, ഇവിടുത്തുകാരനാ, ഭയങ്കര ഭയമുള്ള ആളാ. അതെ, മാലയൊക്കെ ഊരി ഇവിടെ കാണാൻ വയ്യ. എത്ര പേരെ എടുക്കാൻ മനുഷ്യനാണ്. ആ.
എന്നത്തേക്കാ? ആ, അത്.
നമസ്കാരം. പത്തനംതിട്ട നഗരത്തിന് സമീപം അച്ചൻകോവിലാറ്റിൽ കല്ലറക്കടവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. അക്സൽ അജി, നബീൽ നിസാം എന്നിവരെയാണ് കാണാതായത്. അഞ്ചക്കാല സ്വദേശി അക്സൽ അജിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപകടം നടത്താൻ സ്ഥലത്ത് നിന്നും 200 മീറ്റർ താഴെ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നബീലിനായി തിരച്ചിൽ തുടരുകയാണ്. പത്തനംതിട്ട മാർത്തോമ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളാണിവർ. ഫയർഫോഴ്സും സ്കൂബ ടീമും തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. ഓണപ്പരീക്ഷ അവസാനിച്ച ദിവസമായിരുന്നു ഇന്ന്. പരീക്ഷയ്ക്ക് ശേഷം കുളിക്കാനായി 7 കുട്ടികളാണ് ആറ്റിൽ ഇറങ്ങിയത്. വളരെയധികം അപകടം നിറഞ്ഞ ഒരു മേഖലയാണിത്. ഒട്ടേറെ പേർ കുളിക്കാനായി ഈ സ്ഥലത്ത് വരാറുള്ളതാണ്. അവിടേക്കാണ് പരീക്ഷയ്ക്ക് ശേഷം കുട്ടികൾ എത്തിയത്. അപകടത്തിൽപ്പെട്ട 2 കുട്ടികളും കുളിക്കാനായി ആറ്റിലേക്ക് ഇറങ്ങി എന്നാണ് ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ പറയുന്നത്.
അത് ഒരാൾ അവിടെ ഇറങ്ങിയപ്പോഴത്തേന് ഒഴുകി.
റാഷിദ്, അതായത് സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് അവർ 7-8 പേര് ചേർന്നാണ്
അപ്പോഴത്തേന് മറ്റൊരാൾ ചാടി രക്ഷിക്കാൻ പോയതാണ്. രണ്ടുപേരും കൂടെ അതിൽ ഞെരുങ്ങി അങ്ങ് പോയി, ഒഴുകിപ്പോയി. ആ സംഭവം.
എത്ര പേരുണ്ടായിരുന്നു നിങ്ങൾ?
അവർ രണ്ടുപേരും ഒഴുകിപ്പോയവർ.
നീന്തലറിയാമോ?
കുഴപ്പമില്ല.
നേരത്തെ ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടോ ഈ സ്ഥലത്ത്?
അതറിയില്ല.
നിങ്ങളപ്പോൾ 7 പേരായിരുന്നു ഇറങ്ങിയത്?
ആ, 7 പേര്.
നീയാണോ എന്നിട്ട് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടുക?
ആ, ഞാനും വേറൊരാളും കൂടെ.
ബാക്കിയുള്ള ആൾക്കാർ?
ബാക്കിയുള്ളവർ വീട്ടിൽ പോയി.
ലാസ്റ്റ് ആ ഓഫീസ് ഭാഗത്താണോ കണ്ടത്?
ആ, സെൻട്രൽ ഭാഗത്തുണ്ട്.
ഒരാൾ ആറ്റിലേക്ക് ഇറങ്ങിയപ്പോൾ തെന്നി വീഴുകയും കൂടെയുള്ളയാൾ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു എന്നാണ് ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ പറയുന്നത്. അപകടം നടന്നത് കണ്ട് ഭയന്ന കുട്ടികൾ ബഹളം വെക്കുകയും നിലവിളിക്കുകയും ചെയ്തപ്പോൾ നാട്ടുകാർ ഓടിയെത്തുകയും അവർ പിന്നീട് ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയുമായിരുന്നു. വളരെയധികം അപകടം നടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നാട്ടുകാർ ഇവിടെ എത്തുന്നവരെ പിന്തിരിപ്പിച്ചു വിടുകയും ചെയ്യുമായിരുന്നു. ഈ ഭാഗത്ത് ഒരു തടയണയുണ്ട്. ഈ ഭാഗത്തുകൂടി കുട്ടികൾ നടന്നപ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. തടയണയ്ക്ക് താഴേക്ക് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് കഴിയുമ്പോൾ വലിയൊരു ചുഴിയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ബാക്കി പിള്ളേർ രണ്ടുപേര് ഇറങ്ങി ആ തിട്ടയിൽ കൂടെ നടന്നതപ്പം കാല് തെന്നി പോയെന്നാണ് പിള്ളേർ പറഞ്ഞത്. ബാക്കി 3 പേര് ഓടിപ്പോയി. ഇവർ രണ്ടുപേരും കൂടെ കിടന്ന് അല വിളിച്ച് വിളിച്ച് ഓടി തൊട്ടടുത്ത ചേച്ചിയും പറഞ്ഞു. ഇവർ രണ്ടും കൂടി അവരുടെ വീട്ടിൽ കയറി പറഞ്ഞപ്പോഴാണ് അവർ അത് ചെന്ന് കാണുന്നത്.
അതായത് കുളിക്കാൻ വന്നിട്ട് അവർ കുളിക്കാൻ ഇറങ്ങും മുമ്പ് തെന്നി വീണു എന്നാണ്.
അവർ ഡ്രസ്സൊക്കെ അവരുടെ അവിടെ ഇരിപ്പുണ്ട്.
ഒരാൾ വീണു.
അവർ തുണി മാറിയിട്ട് അവരെല്ലാം ഇറങ്ങി. ഇവർ പക്ഷേ സ്കൂൾ യൂണിഫോം തന്നെ ആയിരുന്നു. ആ കുട്ടികളുടെ രണ്ടിനും വേറെ യൂണിഫോം അവിടെ ഇരിപ്പുണ്ട്. തോർത്തെടുത്തോണ്ടായിരിക്കും ഇറങ്ങിയത്.
ഈ കുട്ടികളെന്തെങ്കിലും പറഞ്ഞോ ഇവരിങ്ങനെ ഇടയ്ക്ക് വരാറുള്ളതാണെന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ അറിവില്ല. നമ്മൾ സ്ഥിരം പറഞ്ഞു കൊടുക്കുന്നതാണ്. തൊട്ടടുത്തൊരു സംഭവം നടന്നുകൊണ്ട് മിക്കവാറും ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ സ്കൂളിലേക്കെന്നും പറഞ്ഞ് വിശ്വസിച്ച് വിടുന്നു. ഇവർ സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞാണ് ഇവർ.
നീന്തൽ അറിയാവുന്ന നാട്ടുകാർക്ക് പോലും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം വലിയ ചുഴിയാണിത്. ഇവിടെ കുട്ടികൾ പെട്ടുപോയിരിക്കാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മറ്റൊരു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു ഫുൾ ടാങ്ക്. ഫുൾ ടാങ്കോ? മഹാബലിക്ക് എന്താ ലോട്ടറി അടിച്ചോ? ലോട്ടറി ഒന്നും വേണ്ട, ഭീമയിൽ ഫുൾ ഫിൽ ഓണം തുടങ്ങി.
ഭീമ അവതരിപ്പിക്കുന്നു ഫുൾ ഫിൽ ഓണം. ഞങ്ങളുടെ അടൂർ, പത്തനംതിട്ട, കായംകുളം, കട്ടപ്പന ഷോറൂമുകളിൽ ഷോപ്പ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫ്യൂവൽ കൂപ്പണുകൾ നേടാൻ അവസരം. ഈ ഓണം ഫുൾ ഫിൽ ആക്കൂ ഭീമയോടൊപ്പം.
അപ്പൊ ഈ ഓണം ഫുൾ ഫിൽ ഓണം.